എടാ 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 മണ്ണുണ്ണി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ വാ വാ.
എന്തുവാടെ, ഞാനൊന്ന് സമാധാനമായിട്ടിരിക്കാനായിട്ട് ഇങ്ങനെ നടക്കുക.
പിന്നെ സമാധാനം. എടാ നീയൊക്കെ കൂടി കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയല്ലോ. ഏ കേരളത്തിൽ അങ്ങനെ വികസനമില്ല, മറ്റാണ് മറിച്ചാണ്, എന്തൊക്കെയാടാ ഇരുന്ന് എഴുന്നള്ളിച്ചത്. അണ്ട് ഇപ്പൊ കാണു നീ എന്തൊക്കെ വികസനങ്ങളാ വന്നത്.
എന്തുണ്ടാവുന്നു
എന്തും ഉണ്ടാവുന്നു വന്നാ പോർട്ട് വന്ന്, വലിയ ഹൈവേ വന്ന്, ഏ പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ്.
ഈ പോർട്ട് പണിതത് ആരാണ്?
ഏ പോർട്ട് പണിതത് ആരോ എന്തൊന്നല്ല, ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചത് കേരളത്തിന് വികസനം വന്നോ ഇല്ലയോ?
ആ പോ ആ പോർട്ട് ആരുടേതാണെന്ന് നീ ആദ്യം പറ.
അദാനി.
അദാനിയുടെ പോർട്ട്.
ആ അദാനിക്ക് സ്ഥലം കൊടുത്ത അവിടെ
അത അദാനി അദാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മറ്റേ നേതാവിൻ്റെ തന്തപ്പടിയൊന്നും അല്ലല്ലോ.
ഏതാ? അല്ല എടാ നമ്മൾ അങ്ങനെ നോക്കണേ എന്തിനാ?
ഓക്കെ, വിട്. ആ ആ പിന്നെ നിങ്ങളീ പറഞ്ഞു ഹൈവേ വികസനം എന്ന് പറഞ്ഞു.
ഏ
ഇത് നാഷണൽ ഹൈവേ ആണ്.
അതെ, ഏ കേന്ദ്രം പണിതു.
അത് പണിയുന്നത് ആരാണ്? കേന്ദ്രം പണിയുന്നത്. ആ നിങ്ങളെന്താ പറഞ്ഞത്?
പക്ഷെ വരുന്നത് എവിടെയാ? ഏ
മറ്റേ രമണി ചേച്ചി മറ്റേ റോഡിൻ്റെ ഇപ്പുറത്തിരുന്ന് പൂവും കായും പറിക്കാനായിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ കെട്ടി വേർതിരിക്കുന്ന മതിൽക്കെട്ടുകൾ കടന്നു പോകാൻ കഴിയില്ല എന്ന് ആരാ പറഞ്ഞത്?
എടാ ഞാൻ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഞങ്ങളാണോ പറഞ്ഞത്? ഗോപാലൻ ചേട്ടൻ്റെ പശുവിനെ മാറ്റി കെട്ടാനായിട്ട് ആരാ പറഞ്ഞത്?
എടാ അതൊക്കെ എടാ അതൊക്കെ പറഞ്ഞത് ശരി.
ഞങ്ങളാണോ പറഞ്ഞത്? ഇതൊക്കെ പറഞ്ഞത് നിന്റെ മറ്റേ ഓഞ്ഞ നേതാക്കന്മാരല്ലേ?
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കൊരു പ്രചോദനം തരാനായിട്ട് അവരെ കൂടെ അന്ന് ചെയ് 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 എന്ന് പറയുന്ന ഒരു തൃപ്തി വരില്ല.
ആ ആ
അതിന് നമ്മൾ എതിർത്താലാ വാശി കൂടും, നമുക്ക് പെട്ടെന്ന് ചെയ്യാം.
അതെ, അത് ശരി.
എടാ ആ ടെക്നിക്കാണ് ചെയ്തത്. നിനക്ക് നിനക്കൊക്കെ ഒന്ന് ചിന്തിക്ക്.
ആ നിങ്ങ അല്ല, ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ അപ്പനോട് സ്നേഹം സ്നേഹം കാണിക്കാനായിട്ട് പ്രചോദനം കാണിക്കാനായിട്ട് കൂമ്പിനിട്ടിരിക്കുകയാണോ ചെയ്യുന്നത് തന്തപ്പടി?
ഏ ഏ
എടാ ഈ ഊള വർത്താനം കളയടോ.
നീ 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 അത് വിട്ടേ.
നിങ്ങൾ കണ്ടല്ല മറ്റേ നേപ്പാളിലൊക്കെ കണ്ടല്ല, പെറുക്കിയിട്ട് എറിയുകയാണ് വെള്ളത്തിൽ.
ഏ ഏ നേപ്പാളിലല്ലടാ, ഒന്ന് ചപ്ലാച്ചി മോന്തയുള്ള ആൾക്കാർ വിട്.
അത് പറഞ്ഞ കാര്യമില്ല, അവന്മാർക്ക് നട്ടലുണ്ട്, ഇവിടെയുള്ള മരവാഴകൾക്ക് അതില്ല.
ഏ ഏ
അതുകൊണ്ട്
നീ നീ അതൊക്കെ വിട്ടേ. നീ ഇപ്പത്തെ കണ്ടീഷൻ പറ. ഇപ്പൊ കേരളത്തിൽ എന്താണ് വികസനത്തിന് കുറവ്?
ഇപ്പോഴത്തെ
ഇപ്പൊ നല്ലോണം വികസിക്കണില്ലേ?
വികസ ആ പിന്നെ വികസിക്കുന്നുണ്ട്, നല്ല നല്ല പോലെ വികസിക്കുന്നുണ്ട്.
ആ പിന്നെന്താ?
കേരളത്തിൽ ഒരു എൺപത് ശതമാനത്തിലധികവും ഇരുപത്തിനാല് വയസ്സിൽ താ ഇരുപത് വയസ്സിന് മേളിലുള്ള ആളുകളെല്ലാം ഇ എം ഐ കടത്തില്ല. നിങ്ങൾ ഭരിച്ച് അണ്ണാക്കി തള്ളിക്കൊടുത്തതിൻ്റെ ഗുണമാണ്.
പിന്നെ അത് ഭരിച്ചിട്ടല്ലേ ഇ എം I എടുക്കണ്ടേ?
എടാ അത് ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണമുണ്ട്.
ഏ
നിങ്ങൾ വ്യക്തമായ ജോലിയും ടെക്നിക്കൽ നോളജും കൊടുത്തിരുന്നെങ്കിൽ ഇവന്മാർ പണിയെടുത്ത് ജീവിച്ചേനായിരുന്നു.
എടാ അതൊക്കെ ആയി വരുന്നുണ്ട്.
അന്ന്
നീ നോക്ക്, ഇപ്പൊ പുറത്തേക്ക് വിദേശത്ത് പോയ പിള്ളേരുകൾ മിക്കവരും തിരിച്ചു പോരാ.
ആ കാരണം എന്താണെന്നറിയോ?
എന്താണ്?
ഇവിടുത്തെ വിദ്യാഭ്യാസ യോഗ്യതയും കൊണ്ട് അവിടെ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സായിപ്പ് പറയണത് ഇവന് മനസ്സിലാവുന്നില്ല. പിന്നെ ചെന്ന് കഴിയുമ്പോഴുണ്ടല്ലോ ഇവിടുന്ന് ഇവിടുന്ന് പഠിച്ചിട്ട് പോയ ഡിഗ്രിയും പക്കരിയും മാങ്ങാത്തൊലിയും എം ടെക്കും ബി ടെക്കും വെച്ചിട്ട് അവിടെ പണിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ നടക്കൂല.
ഏ ഏ
അവിടെ പണിയെടുക്കണം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്തെന്നാ മറ്റേ ബസ്സിന് കല്ലെറിഞ്ഞും റോഡിൽ മൂത്രം ഒഴിച്ചും പോസ്റ്റിൽ ചുമരിൽ മറ്റേ ഇത് മറ്റോള് വേർഡ്സ് ഇവള് മറ്റേ രമണി ചേച്ചി അങ്ങനെ എന്നൊക്കെ കഥ എഴുതി ശീലിച്ചവന്മാർ അവിടെ ചെന്ന് വൃത്തിയും വെടിപ്പും കണ്ട് ഇവർ ഇവരുടെ സ്വഭാവം കാണിച്ച് നാട്ടുകാരിട്ടിട്ട് പെരുക്കുന്നു, തിരിച്ചയക്കുന്നു.
ഏ ഏ നീ എല്ലാം നെഗറ്റീവ് പറയല്ലടാ, നെഗറ്റീവ് പറയല്ലേ.
ഇതിലൊന്നും കാര്യമൊന്നുമില്ല.
എന്നാ നീ ഏ, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നീ പറ, കേരളം എങ്ങനെ പോകണം? നല്ല രീതിയിലല്ലേ പോകുന്നത്?
കേരളം നല്ല രീതിയിലാണ്, വളരെ നല്ല രീതിയിലാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കേരള സർക്കാരിനെ നിലനിർത്തുന്ന രണ്ട് ടീമാണ്.
ഏ
ഒന്ന് ലോട്ടറിക്കാരും രണ്ട് മദ്യപാന്മാരും.
അതെ.
ഇവർ രണ്ടുപേരുമാണ് നിലനിർത്തുന്നത്.
ഉം.
അവന്മാരെ പെറുക്കികളാക്കിയില്ലേ നിങ്ങൾ?
ഒന്ന് പോയിക്കാടാ ഒന്ന്.
മദ്യപിച്ചിട്ട് അവിടെ മരത്തിൻ്റെ ചോട്ടി ഇരിക്കുന്നതിന് പകരം നിങ്ങളെന്താ പറഞ്ഞത്?
ഉം.
ആ കുപ്പി കൊണ്ടു തന്നാൽ ഇരുപത് രൂപ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ട് ഒരു റീസൈക്ലിംഗ് ചെയ്യാനായിട്ട് ഇത്തരം മണ്ടൻ തീരുമാനങ്ങൾ എടുക്കുകയാണോ വേണ്ടത്?
എടാ ഉം.
എന്ത് മണ്ടത്തരോടാ, പൈസ പിടിച്ചു വെച്ചിട്ട് കുപ്പി കൊണ്ടു തന്നാൽ ഇത് പൈസ തരുന്നു,
നീ എടാ എടാ അത് ഈ കുപ്പികൾ അവിടെ ഇവിടെ വലിച്ചെറിയായിരിക്കും. ഒരു നല്ല കാര്യം ചെയ്തു കൊടുത്താ അത് ജനങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കാതെ എല്ലാം നെഗറ്റീവ് എടുക്കണതിന്.
നല്ല കാര്യം. ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വെളിച്ചെണ്ണ കുപ്പിക്കോ അതിനും ഇതിനെല്ലാം പറ.
ഏത്?
അതെന്താ വെളിച്ചെണ്ണ കുപ്പി വലിയിൽ വഴിയിൽ വലിച്ചെറിഞ്ഞാൽ ഇത് ഇതല്ലേ മാലിന്യമല്ലേ? എടാ പോടാ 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 പോയി തിരക്കടാ, പാർട്ടി ഓഫീസിൽ പോയി തിരക്കടാ.
നീ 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 അങ്ങനെ ഞാൻ പിന്നെ വർത്താനം പറയല്ലേ.
ഓരോരുത്തന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇനി പ്രത്യേകിച്ച് ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നിന്റെ മറ്റേ അളിയന്മാരൊക്കെ പോലീസിലും മറ്റിടത്തൊക്കെ അല്ലേ, അവന്മാരെടുത്ത് പറ, റോഡിൽ നിന്ന് പെറ്റി അടിക്കുന്ന പോലെ ഇനി മാസം അവസാനം ആകുമ്പോഴത്തേക്ക് ചാക്കും പിടിച്ച് കുപ്പി പറക്കാൻ നടക്കേണ്ടി വരും പറ.
ഏ ഏ ഉം. അതെ. ഏ ഏ
കാരണം സർക്കാരിന് വരുമാനമില്ല.
ഏ
ഇവരിതൊരു നല്ല ബിസിനസ്സായി കണ്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നല്ല ഫണ്ട് ഇവർ ചിലവാക്കി, ഇരുപത് രൂപ വെച്ച് കൊടുത്തു വെച്ചിട്ട്.
ഏ ഏ ഏ ഏ
ഇവർ പിന്നെ എന്താ പറയുന്നത് എന്നറിയാം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത്, മറ്റേ പെറ്റി അടിക്കുന്ന ഇത്ര പെറ്റി അടിക്കുന്ന സ്റ്റേഷനിൽ പറയുന്ന പോലെ നിങ്ങൾ ഇത്ര ചാക്ക് മദ്യക്കുപ്പി പെറുക്കി വെക്കണം എന്ന് പറയും.
ഏ ഉം. എടാ എടാ ഞാൻ ഞാൻ ഒരു പറയട്ടെ.
നോക്കി നീ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഡി വൈ എസ് പിയും കമ്മീഷണറൊക്കെ പഴയ പാത്രം കാലിക്കോപ്പേ.
ഏ, എടാ ഈ ഇരുപത് രൂപ വെച്ചിട്ട് ഖജനാവിലേക്കല്ല ഇത്, ഞാൻ വരുന്ന ആൾക്കാർക്കാണ് തിരിച്ചു കൊടുക്കൂലേ കുപ്പിയായിട്ട് വന്നു കഴിഞ്ഞാ?
എങ്കിലും കേരള ജനതയെ നിങ്ങൾ പെറുക്കാൻ പഠിപ്പിച്ചല്ലോ, പിച്ചെടുക്കാൻ പഠിപ്പിക്കാത്ത നന്നായിടാ.
ഏ?